അവിടെ സ്ഥിരം കിടക്കാൻ പറ്റുമോ പണ്ടൊക്കെ ഈ പരമശിവത്തിന്റെ ലോറികൾ ചീറിപ്പാഞ്ഞു വരുമ്പോ ഈ ചെക്ക് പോസ്റ്റ് പടപടാന്ന് തുറക്കാറുണ്ട് അതൊക്കെ പണ്ടല്ലേടാ കുറച്ച് സാധനം വണ്ടിയിലുണ്ട് ഒന്ന് പൊക്കി തന്ന് കാശം വീട്ടിലെത്തിച്ചേക്കന്ന് ഞാൻ ഒറ്റ വണ്ടി കടത്തി വിട്ടത് എന്താ സാർ പ്രശ്നം എന്താ അറിഞ്ഞു കൊടുക്ക വെറുതെ എന്റെ സമയം സാറേ എനിക്ക് വീട്ടിൽ വണ്ടി തീർക്കാൻ എന്തായിട സാറേ ഇത് വെറും ഒന്നുകൂടെ മണത്ത് നോക്കടോ എങ്ങനെ മണത്തു നോക്കിയാൽ ഇത് വെറും വെള്ള പ്ലാച്ചിമടയിൽ എന്തൊരു വരൾച്ച സാറേ ഞാൻ അങ്ങോട്ടേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതാ പച്ചവെള്ളം ഇട്ടിട്ടെങ്കിലും നമ്മൾ ജീവിച്ച് പൊക്കോട്ടെ സാറേ അല്ല സാറേ കുടിവെള്ളം കൊണ്ടുപോകുന്ന അറസ്റ്റ് ചെയ്യാൻ മാത്രമല്ല കുറ്റാണോ അല്ല നമ്മളോട് കുറച്ചാളില്ലാത്തോണ്ട് നിയമം മാറിയതെന്ന് അറിഞ്ഞില്ല പോരാത്തര ഇന്നത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് സാറേ വണ്ടി അല്ല സാറേ സാർ എന്നെ പണ്ട് ഒരുപാട് സാറേ എന്ന് വിളിച്ചിട്ടുള്ള എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് വാങ്ങിച്ചിട്ടുള്ള ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല സാറേ സാറൊക്കെ പഴയ സാറല്ല പുതിയ സാറുമാരുടെ സാറാണെന്ന് പറഞ്ഞു സാറേ നിന്റെ സാറ് നീ ഏതർത്ഥത്തില ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി സന്തോഷം വരട്ടെ സാറേ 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 വർക്കിച്ചായോ ഇതെന്റെ ഒരു ടെസ്റ്റ് ആയിരുന്നു ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഇനി പരമശിവത്തിന് സ്പിരിറ്റ് നടത്താൻ പറ്റില്ല എന്ന് വെച്ച് നമുക്ക് തൊഴിൽ നിർത്താൻ പറ്റേ വർക്കിച്ചോ എന്റെ ലോഡുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഞാൻ കടത്തിയിരിക്കും താൻ ആണാണെങ്കിൽ തടയടോ ചേട്ടായി ഇന്ന് അവന്റെ ലോഡുകൾ കേരളത്തിലെത്തിയാൽ പിന്നെ നമ്മൾ ഗോപി വെറുക്കാമോ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൻ ഒരു മൂണ്ണാക്കം കടന്നു പോകില്ല നീ ആ ചെക്ക് പോസ്റ്റിലേക്ക് വിളിക്കടാ ഹലോ വാളയർച്ച കോസ്റ്റ് ഞാനാടവേ ആ അവനുണ്ടല്ലോ ആ പരമ ശിവം വീണ്ടും ഒരു അംഗത്തിനുള്ള പുറപ്പാടില്ല നീ ഒരു പേരേയും പേപ്പറും കൊടുത്തേ എന്നിട്ട് എന്റെ വണ്ടികളുടെ നമ്പറൊക്കെ ഒന്ന് കുറിച്ചെടുത്തോ ഈ നമ്പർ ഒഴികെ മറ്റേത് വണ്ടി വന്നാലും പിടിച്ചോണം ഇതൊരു ഒരു വാശിയുടെ പ്രശ്നമാർഗിച്ചു പറഞ്ഞു കൊടു നമ്മുടെ വണ്ടിയുടെ നമ്പറൊക്കെ ആ നോട്ട് ചെയ്തോ ടി എൻ ഫോർ ഡബിൾ ടു ഡബിൾ ഫൈവ് ഫോർ ആ ഇതുപോലെ നമ്മുടെ മൂന്ന് വണ്ടികളുടെയും ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഒക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം അതിനുശേഷം ആദ്യം ചെക്ക് പോസ്റ്റ് കിടക്കേണ്ടത് നമ്മുടെ ഈ മൂന്ന് ലോറികളായിരിക്കണം ഓ ആദ്യത്തെ വണ്ടിയിലൊക്കെ കിളിയായിട്ട് നീണ്ടാവണം ആര് ചോദിച്ചാലും ചിന്നാടന്റെ ലോഡാന്ന് പറഞ്ഞാൽ മതി

ചിന്നാടെ കാലാപ്പനി കഞ്ഞിലോടാണ് എവിടെ പോയി കാണാം എവിടെണ്ടോ പോലെ എന്താ പോലെ ചെക്ക് പോസ്റ്റിലൊക്കെ പറഞ്ഞിരിക്കും കോഡ് മറക്കണ്ട കാലാപ്പാനി ശരി ചെല്ലോ ശരി നമസ്കാരം സാറേ നീ എന്നെ സാറൊന്ന് വിളിക്കരുത് സോറി സാറേ അയ്യാ ഒന്ന് പൊക്കി തരണേ പൊക്കി തരാവിടാ എല്ലാരും ആയില്ലേ ഈ മൂന്ന് ലോഡും പ്ലാറ്റുമടക്കുള്ള കുടിവെള്ളമായിരിക്കും ഇല്ല അല്ല സ്പിരിറ്റാ സ്പിരിറ്റോ ആ കേറി സാർ

എവിടെ വണ്ടിയുടെ മുമ്പിലോ എസ്കോട്ട് വരുന്നത് ഈ ലോറികൾ ആരേന്നുള്ളതാണ് കേട്ടല്ലോ എല്ലാരും കേട്ടല്ലോ കള്ള സ്പിരിറ്റുമായിട്ട് വന്ന ഈ മൂന്ന് ലോറികളും നമ്മുടെ ബഹുമാനപ്പെട്ടത് കൊച്ചു പേരും അപ്പൊ ലോറികൾ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ സാറേ

എന്തിനാ വർക്കിച്ചൻ എന്റെ റൺവേ വേക്കറി കളിച്ചത് അതുകൊണ്ടല്ലേ ഞാൻ കേട്ടി കളിച്ചത് ഇനി എന്റെ റൺവേ വേക്കറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട തൃശൂർ പൂരം കാണാൻ ആ

ഇന്ന് വരെ നമ്മുടെ സ്പിരിറ്റ് വെച്ചിട്ട് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല ആ വിശ്വാസം നശിപ്പിക്കരുത് എന്ന് വെച്ചാ നീ ഓ നശിപ്പിക്കരുത്യൂർത്തി അവനൊന്നും അറിയില്ല കണ്ടിട്ട് ആ വിട്ടുകട ഞാനൂർത്തിനൊരു കത്തുണ്ടായിരുന്നു ദുബായിന്ന് എന്താടാ വീട്ടീന്ന് ഗോപിയുടെ അച്ഛൻ മരിച്ചു മരിച്ചിട്ട് കുറച്ചു ദിവസായി നമുക്കൊന്ന് പോകണ്ടേ എവിടേക്ക് നമ്മളിപ്പോ ദുബായിലല്ലേ ഓ പാവം വീട് ഒഴിഞ്ഞു പോവാ ഞങ്ങള് നാട്ടിലെ വീട്ടിലാരും ഇല്ലാത്ത സ്ഥിതിക്ക് മോളെ ദിവാറിന്റെ വീട്ടിൽ തന്നെ ആയിരിക്കും താമസിപ്പിക്കുകയല്ലേ അതിൽ ചെറിയൊരു പ്രശ്നമുണ്ട് കല്യാണം തുടങ്ങി ഇവളുടെ ബാധ്യത മൊത്തം എൻ്റെ തലയിലാകുമോന്ന് വൈഫിനൊരു പേടി ഒന്ന് രണ്ടു വട്ടം സൂചിപ്പിക്കുകയും ചെയ്ത് അതുകൊണ്ട് ഇലയ്ക്കും ഉള്ളിനും കേടില്ലാതെ ഞാനൊന്ന് തീരുമാനിച്ചു തൽക്കാലം ഗോപി ഒരു ഹോസ്റ്റലിലാക്കുക അവിടെ അടുത്തൊരു തുണിക്കടയിൽ ജോലിയും ശരിയാക്കിയിട്ടുണ്ട് ഇനിയിപ്പോൾ ആരെ ആശ്രയിക്കാതെ ഇവൾക്ക് ജീവിക്കാൻ കഴിയില്ല വൈകി അവിടെത്താൻ രാത്രിയാവും നിന്നെ ഹോസ്റ്റലിൽ ഞാൻ സമ്മതിക്കില്ല ഉണ്ണിക്ക് വേണ്ടി ആലോചിച്ചുറപ്പിച്ച പെണ്ണാ ഇവള് അവൻ ദുബായി ഉടനെ ഇവരുടെ കല്യാണം നടക്കും പത്ത് ദിവസം മുമ്പ് ഇവൾ ഈ വീട്ടിലേക്ക് കയറി എന്ന് ഒന്നും സംഭവിക്കാൻ പോണില്ല ഞാൻ എന്റെ അമ്പിളിയെ പോലെ നോക്കിക്കോളാം അവളെ എനിക്ക് തന്നൂടെ ഈ നല്ല മനസ്സിനെ നിങ്ങളൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ വാ മോളെ വലതു വെച്ച് കയറിക്കോ മോളെ പക്ഷെ ഈ ഈ ഭൂലോകം മനസ്സിലായോ ചെക്ക് പോസ്റ്റ് പോലീസിന് വലിയ ഇല്ല എന്തെങ്കിലും ആവശ്യം വരുമ്പോ ഞാൻ റിയിച്ചോളാം തന്നെ അതങ്ങ് ചെയ്തോണ്ടാ മതി ഡീസന്റ് പോലെ ഡീസന്റ് സ്ഥലമായിരുന്നെങ്കിൽ ആ ചെക്ക് പോസ്റ്റ് വഴി കേരളത്തിലേക്ക് സ്പിരിറ്റ് ഒഴിക്ക് ഉണ്ടാകുമായിരുന്നില്ലല്ലോ തനിക്ക് പറ്റി പാലക്കാട് ിലെ തമിഴ്നാട് ബോർഡർ കേരളത്തിലെ പ്രധാന ചെക്ക് പോസ്റ്റ് ഭാഷ വിസ്തീർണം സ്ക്വയർ കിലോമീറ്റേഴ്സ് ജനസംഖ്യ പതിനാറായിരം പോലീസ് സ്റ്റേഷൻ സ്ട്രെങ്ത് നാൽപ്പത്തിയേഴ് കോൺസ്റ്റബിൾസ് പത്ത് ഹെഡ് കോൺസ്റ്റബിൾസ് രണ്ട് എ എസ് ഐ ഒരു എസ് ഐ ഈ വർഷം ചാർജ് ചെയ്യപ്പെട്ടത് പതിനാല് ക്രിമിനൽ കേസുകൾ ഇരുന്നൂറ്റമ്പത് കേസുകൾ ഇതല്ലേ സർ വാളയാർ ചെക്ക് പോസ്റ്റിൽ പോലീസിന് വലിയ പണിയൊന്നുമില്ല വേണ്ട പക്ഷെ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മുടെ അതിർത്തിയിലൂടെ വരുന്ന വണ്ടികളിൽ വല്ല കള്ളക്കടത്തും കണ്ടെത്തിയാൽ ഒരു എസ്ഐയുടെ അധികാര പരിധി വെച്ച് എനിക്ക് കേസ് കേസെടുക്കാമല്ലോ സർക് യു സാർ ചേട്ടൻ എന്താ പറയാറക്കാൻ പേടിച്ച കോഴിയാ വയറ്റിലാണ് കോഴി ആ കോഴിയെ കളിച്ച് പുറത്തേക്ക് ഒന്നും ഇല്ല ഒന്നും ഇല്ല എന്തിനാ പോസ്റ്റ് കാശ് കൊടുത്തത് പറഞ്ഞു അതുകൊണ്ടാ നോട്ട് കൊടുക്കണം എന്താണോ എല്ലാം ചെക്ക് ചെയ്തു ഇതിൽ കോഴിയല്ലാതെ വേറെ ഒന്നുമില്ല സാർ നിന്നെയൊക്കെ തെളിവിച്ചത് എന്നെങ്കിലും എൻ്റെ കിട്ടുവാ എന്താ സാർ പോവാൻ വരട്ടെ